ടി.പി. മനോജ് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ശ്രീ ശങ്കരാചാര്യ cherupuzha.
ടി.പി. മനോജ് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. ഗുരുതര വൃക്കരോഗത്താൽ മനോജ് ചികിത്സയിലാണ്. എറണാകുളം ലേക്ക് ഷോർ ആശുപത്രിയിലാണ് ചികിത്സ നടത്തുന്നത്. വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏകദേശം നാൽപ്പത് ലക്ഷത്തിലധികം രൂപയാണ് ചികിത്സയ്ക്കായി ചെലവ് പ്രതീക്ഷിക്കുന്നത്. മനോജിന്റെ കുടുംബത്തിന് താങ്ങാനാവുന്നതല്ല ഈ തുക. ഇതിനാൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ ടി പി പ്രസാദ് സ്വാഗതം പറഞ്ഞു.
വെക്കൽ ശസ്ത്രക്രിയ നടത്തിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ഏകദേശം ഒരു നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് മുകളിലേക്കായിരിക്കും, അതിന് താഴേക്ക് അല്ലെങ്കിൽ നാൽപ്പത് ലക്ഷത്തിന് മേലെ ചെലവ് വരുമെന്നാണ് ഇപ്പൊ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഡയാലിസിസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാന്നുള്ള രീതിയിലാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ശ്രീചന്ദ് ഹോസ്പിറ്റലിൽ തിരിച്ചെത്തി അവിടുന്ന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് വീട്ടിലേക്ക് തിരിച്ചെത്തി. ആഴ്ചയിൽ മൂന്ന് ദിവസം കരുവഞ്ചാൽ പോയിട്ട് ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഡയാലിസിസിന് പോയിട്ട് ആണുള്ളത്. അപ്പം ആ രീതിയിൽ ആണ് മനോജ് ശാരീരിക അവസ്ഥ.
Cherupuzha panchayat president K F Alexander അധ്യക്ഷത വഹിച്ചു.
അത് പത്ത് ഏകദേശം എട്ടോ പത്ത് വർഷമായി. അപ്പം അന്നത്തെ ചിലവല്ല ഇന്ന് വരാൻ പോകുന്നത്. അതുകൊണ്ട് അതിന്റെ ചിലവിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷെ എന്തായാലും ആ രോഗി തിരിച്ച് വീട്ടിലെത്തണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ടൊരു മൂന്ന് മാസക്കാലം കഴിഞ്ഞാലേ വീട്ടിൽ വരാൻ വേണ്ടി പറ്റൂ. സൗകര്യപ്രദമായൊരു ഫ്ലാറ്റ് എടുത്ത് അവിടെ എല്ലാവർക്കും പോകാൻ പറ്റില്ല, നിങ്ങൾക്കറിയാം. ആരെങ്കിലും ഒരാളോ അല്ലെങ്കിൽ രണ്ടാളോ മാത്രം മൂന്ന് മാസക്കാലം ഈ രോഗിയോടൊപ്പം ഉണ്ടാവണം. അങ്ങനെയാണ് അതിന്റെ ഒരു പ്രൊസീജിയർ. അപ്പോൾ തിങ്കളാഴ്ച വൃക്ക മാറ്റിവെക്കൽ കഴിഞ്ഞാൽ പിന്നെ തുടർന്നൊരു മൂന്ന് മാസത്തേക്ക് അവർ ഏത് ആശുപത്രിയിലാണോ ചികിത്സയ്ക്ക് വിധേയനാവുന്നത് ആ ആശുപത്രിയിൽ എപ്പോഴും എത്താവുന്ന വിധത്തിൽ വളരെ സൗകര്യപ്രദമായ ഒരു സംവിധാനം ഒരുക്കി കൊടുക്കേണ്ട ബാധ്യതയും നമ്മുടെ ഭാഗത്തുണ്ട്. ആ നിലയിൽ തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും ഇതിലിപ്പോൾ അധികം കാര്യമായി ആലോചിക്കാനൊന്നുമില്ല. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ആയതുകൊണ്ട് ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തത ഇനിയും വരേണ്ടതുണ്ടാവും. ഡോണറുണ്ടോ, ഡോണർ ആരാണ്, അത് ക്രോസ് മാച്ചൊക്കെ ചെയ്തിട്ട് ആയ ഘട്ടത്തിലാണോ, അങ്ങനത്തെയുള്ള കാര്യങ്ങളിപ്പോൾ.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, East Eleri ഗ്രാമപഞ്ചായത്ത് അംഗം സിന്ധു ടോമി, രവി വാഴക്കോടൻ എന്നിവർ പ്രസംഗിച്ചു.
അതുപോലെ ഇപ്പോൾ ഈ രോഗാവസ്ഥ നമുക്കറിയാം, കിഡ്നി രോഗം മറ്റുള്ള ചെറിയ രോഗം പോലെ, ക്യാൻസറോ അങ്ങനെയൊന്നും പോലെയല്ല. ഇതിന് ഭാരിച്ചൊരു ചിലവ് വരുന്ന ഒരു ചികിത്സ തന്നെയാണ്. അപ്പോൾ ഞങ്ങളതിൻ്റെ ഒരു തിക്തഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലെ അച്ഛൻ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് വർഷത്തോളമായി ഡയാലിസിസ് ആഴ്ച മൂന്ന് ദിവസം വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ശരിക്കും അനുഭവിച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ ചികിത്സാ രീതി നമുക്കറിയാം, ചെറിയ രീതിക്കൊന്നും ഇത് പോവുകയില്ല. നാൽപ്പത് ലക്ഷം ഒരു ഏകദേശ കണക്ക് പറഞ്ഞതാണ്. പക്ഷേ ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അതിൻ്റെ എത്രയോ പതിന്മടങ്ങ് വേണ്ടി വരും ഇതിൻ്റെ ചികിത്സയ്ക്ക്. കാരണം ഇവിടെ പറഞ്ഞതുപോലെ ഇത് മാറ്റി വെച്ച്.
Cherupuzha panchayat president K F Alexander, East Eleri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, എം ബാലകൃഷ്ണൻ, സിന്ധു ടോമി എന്നിവർ രക്ഷാധികാരികളും ജിനോ Francis chairman, Ravi Vazhakkodan convener, T B Prasad treasurer എന്നിവരടങ്ങുന്ന മുപ്പത്തിമൂന്നംഗ കമ്മിറ്റിയും രൂപീകരിച്ചു. ചികിത്സാ സഹായത്തിനുള്ള ആദ്യ തുക A V Karthyayani panchayat president K F അലക്സാണ്ടറിന് കൈമാറി.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, E I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.